കോഴിക്കോട് വഴി പുതിയ ട്രെയിനുകൾ അനുവദിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകിയതായി വടകര എംപി Shafi Parambil. രൂക്ഷമായ തിരക്കനുഭവപ്പെടുന്ന റൂട്ടിൽ യാത്രക്കാർക്കേറെ ആശ്വാസകരമാവുന്ന പ്രഖ്യാപനമാണിത്. ക്രിസ്തുമസ് സീസണിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്ക് വിവിധ നഗരങ്ങളിൽ നിന്നും ഏർപ്പാട് ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചതായി എംപി കൂട്ടിച്ചേർത്തു. കൊയിലാണ്ടിയിലും വടകരയിലും തലശ്ശേരിയിലും തീവണ്ടികൾ പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കും. കോഴിക്കോടും വടകരയും കഴിഞ്ഞാലുള്ള പ്രധാന സ്റ്റേഷനായ കൊയിലാണ്ടി സ്റ്റേഷൻ ഈ ഭരണകാലയളവിൽ തന്നെ നവീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വടകരയ്ക്കും കോഴിക്കോടിനുമിടയിലുള്ള ദൂരം കൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾക്ക് കൊയിലാണ്ടിയിൽ സ്റ്റോപ്പ് അനുവദിക്കേണ്ടതിന്റെ അനിവാര്യത മന്ത്രി അറിയിച്ചിട്ടുള്ളതായും ഷാഫി പറമ്പിൽ പ്രസ്താവനയിലൂടെ അറിയിച്ചു. കോഴിക്കോട് മംഗലാപുരം റൂട്ടിൽ നേത്രാവതിക്ക് ശേഷം 3 മണിക്കൂറിലധികം ഇടവിട്ട അടുത്ത ട്രെയിനുള്ളൂ എന്ന് മന്ത്രിയെ ബോധ്യപ്പെടുത്താനായി. പരശുവിലെയും പാസഞ്ചറിലെയും തിരക്കിന്റെ സാഹചര്യങ്ങളും വിശദീകരിച്ചതുകൊണ്ട് ഇടവേളയിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുവാൻ മന്ത്രി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഉച്ചയ്ക്ക് ശേഷം കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴി രാത്രി മംഗലാപുരത്തെത്തി തിരിച്ച് രാവിലെ തന്നെ മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന രീതിയിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്ന കാര്യത്തിന് അനുകൂല മറുപടിയാണ് ലഭിച്ചത്. ബാക്കി കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായി ഫോളോ അപ്പ് ചെയ്യുമെന്നും എംപി കൂട്ടിച്ചേർത്തു. അതേസമയം ക്രിസ്മസ് പുതുവത്സര തിരക്ക് പ്രമാണിച്ച് കുർള LTTയിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്ക് പ്രതിവാര ട്രെയിൻ പ്രഖ്യാപിച്ചു. കൊങ്കൺ പാതയിലൂടെ കോട്ടയം വഴിയായിരിക്കും സർവീസ്. തിരുവനന്തപുരത്തേക്കും തിരിച്ചും 4 വീതം സർവീസുകൾ ഉണ്ടാകും. 19, 26 ജനുവരി 2, 9 തീയതികളിൽ വ്യാഴാഴ്ചകളിലാണ് LTTയിൽ നിന്നുള്ള സർവീസ് ഉണ്ടായിരിക്കുക. വൈകിട്ട് 4-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി 10:45-ന് തിരുവനന്തപുരത്തെത്തും. 21, 28 ജനുവരി 4, 11 തീയതികളിൽ ശനിയാഴ്ചകളാണ് കൊച്ചുവേളിയിൽ നിന്ന് LTTയിൽ നിന്നും തിരിച്ചുള്ള സർവീസ്. കോട്ടയം സ്പെഷ്യൽ ട്രെയിൻ കച്ചേഗുഡ സ്റ്റേഷനിൽ നിന്ന് 2025 ജനുവരി 2, 9, 16, 23 തീയതികളിൽ ഉച്ചയ്ക്ക് 3:40-ന് പുറപ്പെട്ട് പിറ്റേന്ന് വൈകിട്ട് 6:50-നാണ് കോട്ടയത്തെത്തുക. സേലം, ഈറോഡ് വഴി വരുന്ന ട്രെയിനിൽ കേരളത്തിൽ 4 സ്റ്റോപ്പുകൾ മാത്രമാണുള്ളത്. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 1:50-ന് പാലക്കാട്, 3:57-ന് തൃശൂർ, 4:58-ന് ആലുവ, 5:30-ന് എറണാകുളം സ്റ്റേഷനുകൾ പിന്നിട്ട് വൈകിട്ട് 6:50-ന് ട്രെയിൻ കോട്ടയത്തെത്തും. മടക്കയാത്ര കോട്ടയം കച്ചേഗുഡ സ്പെഷ്യൽ ട്രെയിൻ 2025 ജനുവരി 3, 10, 17, 24 തീയതികളിൽ രാത്രി 10:30-ന് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാത്രി 11:40-ന് കച്ചേഗുഡിയിലെത്തിച്ചേരും. ഒരു AC first class 2 tier coach, 2 AC 2 tier coach, 5 AC 3 tier coach, 12 sleeper class coach, 2 general second class coach എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിനിലുള്ളത്. അതിനിടെ ശബരിമല തീർത്ഥാടകർക്കായി കൂടുതൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചു. കാക്കിനഡ പോർട്ട് കൊല്ലം ട്രെയിൻ നെല്ലൂർ, റെനിഗുണ്ട, തിരുപ്പതി വഴി കാട്ട്പാടിയിലെത്തിയ ശേഷം സേലം, ഈറോഡ്, പോത്തന്നൂർ വഴി പോകും. കേരളത്തിൽ പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, ഏറ്റുമാനൂർ, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുമുണ്ട്. കൊല്ലം സെക്കന്ദരാബാദ് ട്രെയിൻ 21, 28 തീയതികളിലാണ് സർവീസ്. സെക്കന്ദരാബാദ് കൊല്ലം ട്രെയിൻ 19, 26 തീയതികളിലും. സെക്കന്ദരാബാദിൽ നിന്നും നെല്ലൂർ, റെനിഗുണ്ട വഴി കാട്ട്പാടിയിലെത്തിയ ശേഷം വെല്ലൂർ, തിരുവണ്ണാമലൈ, തിരുച്ചിറപ്പള്ളി, മധുര, തെങ്കാശി, പുനലൂർ വഴി കൊല്ലത്തേക്കും മടക്ക സർവീസ് ഇതേ റൂട്ടിലാണ്. News desk, Keralakaumudi.